റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്. കൂലി റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇരുന്നൂറ് റേറ്റ് വന്നേക്കണ നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്.
ഒക്കെ നാനൂറ്, ഏതെടുത്താലും നാനൂറ്. അതേമാതിരി തന്നെ ഷർട്ടുണ്ട്. നമുക്കറിയാലോ, വെള്ളിയാഴ്ച ഇവിടെ ഒരു ഗൾഫ് മാർക്കറ്റ് അവധി ആയതുകൊണ്ട് friday market എന്നുള്ള പേരിൽ ഡെലിവറി നമ്മൾ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കൊറിയറിൽ വിടാൻ പറയും. അപ്പൊ എല്ലാവരുടെയും നല്ല സഹായ സഹകരണം ഉണ്ട്. നാട്ടുകാരായാലും നിങ്ങളെപ്പോലെയുള്ള വ്ളോഗർമാരാണ് ഇതിനെ എന്താണ് ലോകത്തെല്ലായിടത്തും എത്തിച്ചത്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഒരുപാട് ആളുകൾ ആദ്യം ഇത് നിർത്തലാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ജനങ്ങൾ സമ്മതിച്ചില്ല. കാരണം ഇത് കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വില കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. പക്ഷെ കുറെ ആളുകൾ പറഞ്ഞത് പഴയ സാധനമാണ്, ഏഹ് ഇതൊക്കെ പുതിയതാണ്. നമ്മളിത് ക്വാണ്ടിറ്റി വർദ്ധിപ്പിച്ചിട്ട് ലാഭം കുറച്ച് വിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം.
പെരുന്നാളായിട്ട് തിരൂര് ഗൾഫ് ബസാറിൽ നല്ല വമ്പൻ ജനത്തിരക്കുണ്ട്, നല്ല ജനത്തിരക്കുണ്ട്. അപ്പൊ നമുക്ക് കടയിലോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയാലോ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം.
അടുത്ത ആഴ്ച പെരുന്നാളല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നേ.
അപ്പൊ ഈ കാണുന്ന ജീൻസ് ഒക്കെ റേറ്റ് വരുന്ന ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. പെരുന്നാളൊക്കെ കളറാക്കാന് ജീൻസിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്.
ഇങ്ങനെ വരിയോര കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നല്ല റേറ്റ് കുറവുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ റേറ്റ് ഒക്കെ പറയുന്ന ജീൻസാണ് ഇത്. ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്.
റേറ്റ് വരുന്ന ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. ഈ കാണുന്ന ഷർട്ടിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്.
പെരുന്നാൾ ഓഫറായിട്ട് ഇവര് ഷർട്ടിനൊക്കെ റേറ്റ് മുന്നൂറാക്കിയിട്ടുണ്ട്. അമ്പത് രൂപ റേറ്റ് അവർ കുറച്ചിട്ടുണ്ട്. തിരൂര് നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്. ഒരുപാട് കളർ ടൈപ്പിലുള്ള ഷർട്ടുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
മുന്നൂറ്റമ്പതല്ല, മുന്നൂറ്. അപ്പൊ ഈ ഷർട്ടിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ റേറ്റ് ആണ്.
ഷർട്ടിൽ തന്നെ കുറെ കളക്ഷൻ ഉണ്ട്. എനിക്കിതേ ഈ ഷർട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഷർട്ടിന്റെ ഒക്കെ അടിപൊളി കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ റേറ്റ് ആണ്.
ഇന്ന് തിരൂര് നല്ല തിരക്കുണ്ടായിരുന്നു. എന്നത്തേക്കാളും നല്ല തിരക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വരിയോര കച്ചവടക്കാരുടെ അടുത്ത് തന്നെ ഷർട്ടിന്റെ തന്നെ ഏഴെട്ട് ഭാഗത്ത് ഷർട്ട് കച്ചവടം ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ നോക്കി ടീഷർട്ടിന്റെ കളക്ഷനിലേക്കാണ്. ടീഷർട്ടിൽ തന്നെ ഫൈവ് സ്ലീവിന്റെ ടീഷർട്ടാണ് കൂടുതൽ. ഇതിൽ തന്നെ കുറെ കളർ ടൈപ്പിലുള്ള ടീഷർട്ട് വരുന്നുണ്ട്.
നൂറ്റി അമ്പത്, ഇരുന്നൂറ്. ഇപ്പൊ ഷർട്ട് വേണ്ട, നമുക്ക് ടീഷർട്ട് മതിയെങ്കിൽ അത് ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ടീഷർട്ടിനൊക്കെ റേറ്റ് വരുന്ന വെറും ഇരുന്നൂറ് രൂപ റേറ്റേ ഉള്ളേ.
ടീഷർട്ടിന്റെ ബാക്ക് ഭാഗത്തായിട്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ടീഷർട്ടുകളാണ്. പ്രിന്റ് വേണ്ടെങ്കിൽ അതിന്റെ ബാക്ക് ഭാഗത്ത് എരുത്തൊക്കെ വരൂലേ, ആ മോഡല് ടീഷർട്ടും ഉണ്ട്. ഇതൊക്കെ നല്ല ലെങ്തി ആയിട്ടുള്ള ടീഷർട്ടാണ്. ഇവരുടെ അടുത്ത് തന്നെ ഷോർട്സിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഷോർട്സ്, അത് അതിനു പുറമെ ട്രാക്ക് പാന്റ് അതൊക്കെയുണ്ട്. ഞങ്ങൾ ഇവിടെ തിരൂര് വന്നത് ഇന്നൊരു അഞ്ചര ടൈമിലാണ്. ആ ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പെരുന്നാളിന്റെ കച്ചവടമായിരുന്നു കൂടുതൽ.
ഒക്കെ നല്ല കട്ടിയുണ്ട് ഈ ഷർട്ടിനൊക്കെ. കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ആണ് വന്നേക്കണേ. ടോപ്പിന്റെ റേറ്റും കാര്യമൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞാലോ? ഈ ടോപ്പിനൊക്കെ എത്രയാക്കാ?
ഇതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. ഈ ടീഷർട്ടോ ഇരുന്നൂറ്. ഈ ടീഷർട്ടൊക്കെയോ ഇരുന്നൂറ്. അപ്പൊ ടീഷർട്ടിനൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. ബാക്കി പ്രിന്റ് വരുന്ന മോഡലാ കേട്ടോ.
ഇതൊക്കെ ഫൈവ് സ്ലീവിന്റെ ടീഷർട്ടാണ്. ഇതൊക്കെ നമുക്ക് ഗേൾസിനും അതുപോലെ ജെന്റ്സിനൊക്കെ ബോയ്സിനും ഒക്കെ ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള ടീഷർട്ടുകളാണ്. ഇന്ന് ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കംപ്ലൈന്റും ഇല്ല. പ്രിന്റ് ടൈപ്പ് വരുന്ന ടീഷർട്ടായിരുന്നു വാങ്ങിയത്. അപ്പൊ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ട് തന്നെയാണ്.
ഷർട്ടൊക്കെ റേറ്റ് വരുന്ന മുന്നൂറ് രൂപ റേറ്റ് ആണ്.
നൂറിന്റെ ഷർട്ടുകളായിരുന്നു കൂടുതലും. പിന്നെ നൂറ് രൂപ റേറ്റ് വരുന്ന ഷർട്ടുകളുണ്ട്. അത് വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. നൂറ്റമ്പത് നൂറ് ആ റേറ്റ് വരുന്ന ഷർട്ടുകളും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കണേ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ കമന്റുകളും രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയ്ക്കൊക്കെ ശരിക്കും സപ്പോർട്ട് കുറവാണ്. അത് വീഡിയോസ് കാണുമ്പോൾ തന്നെ ജസ്റ്റ് ഞങ്ങളുടെ വേറെ വീഡിയോസ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
കാണിച്ചോളി. ഇപ്പൊ പ്രിന്റ് വരുന്ന മോഡൽ ഷർട്ടാണ്, ടീഷർട്ടാണ്. ഇതിന് റേറ്റ് വരുന്ന ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്.
ബ്രാൻഡഡ്.
ഷർട്ടൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്. ഇത് ബനിയന്റെ ക്ലോത്താ ഡ്രസ്സ് വന്നേക്കുന്ന മെറ്റീരിയല്. റയോൺ ടൈപ്പിലെ ഷർട്ടാണ് ഇത്. എടുത്തേക്കാം. ഇതൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ് അല്ലേ? ഇരുന്നൂറ് രൂപ. പാൻസ്, ഇതൊക്കെ പാൻസിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്.
പിന്നെ കുട്ടികളെ പാൻറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. കുട്ടികളെ പാൻറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. കുട്ടികളെ പാൻറ് ഇരുന്നൂറ്റി അമ്പത്. ആ eight two eight one five nine two zero five four.
ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ചെരുപ്പിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ചെരുപ്പിന്റെ കളക്ഷനിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെയോ?
അത് മുന്നൂറ്റി അമ്പത്, ഇത് മുന്നൂറ്, ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്റി
ഇപ്പൊ ചെരുപ്പൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങണ ഇരുന്നൂറ് രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. കൊറേ കളക്ഷൻ ഉണ്ട്. ലെതർ ടൈപ്പിലെ ചെരുപ്പാണ് വന്നേക്കണേ.
ഇത് പറയേണ്ട കാര്യം, ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയാണ്. ചെരുപ്പ് മാത്രമല്ല, ഡ്രസ്സിലേക്ക് നോക്കുമ്പോഴായാലും ചെരുപ്പിലേക്കായാലും എല്ലാ ടൈപ്പും സാധനങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ്.
അൻപത് മുതലായിട്ട് തുടങ്ങിയിട്ട് മുന്നൂറ്റി അമ്പത് വരെ ഉണ്ട്. എല്ലാ മോഡലുകളും ഇവിടെ ഉണ്ട്.
ചെരുപ്പിനപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് അമ്പത് രൂപ റേറ്റ് ആണ്. അമ്പത് രൂപ മുതൽ മുന്നൂറ്റമ്പത് രൂപ റേറ്റ് വരെയാണ് ചെരുപ്പിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് കാർഗോസിലേക്കാണ്.
കാർഗോസ് ഒക്കെ റേറ്റ് വരുന്നത് നാനൂറ് രൂപ റേറ്റ് ആണേ.
ഈ കാണുന്ന കാർഗോസ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്ന നാനൂറ് രൂപ റേറ്റ് ആണ്. കുറെ കളക്ഷൻ ഉണ്ട്. കളർ ടൈപ്പ് വരുമ്പോ കുറെ കളറിൽ വരുന്നുണ്ട് കാർഗോസ് തന്നെ.
ജീൻസ് വേണ്ടെങ്കിൽ നമുക്ക് കാർഗോസും ഇവിടുന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പല സൈസിലുള്ള കാർഗോസുകളും ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
ഇവിടെ എല്ലാ സൈസും ഉണ്ട്. ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വരെ അല്ലേ? ട്വന്റി എയ്റ്റ് മുപ്പത് ഒക്കെ നാനൂറ്, ഏതെടുത്താലും നാനൂറ്. അതേമാതിരി തന്നെ ഷർട്ടും ഉണ്ട്. നമുക്കറിയാലോ, വെള്ളിയാഴ്ച ഇവിടെ ഒരു ഗൾഫ് മാർക്കറ്റ് അവധി ആയതുകൊണ്ട് friday market എന്നുള്ള പേരിൽ ഡെലിവറി നമ്മൾ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് എടുത്തു പോയവര് നമ്മള് അവര് അവരെ സുഹൃത്തുക്കളെ ഒന്നെങ്കിൽ പറഞ്ഞേക്കും, അല്ലെങ്കിൽ പിന്നെ കൊറിയറിൽ വിടാൻ പറയും. അവിടെ കാരണം എന്താ വെച്ചാൽ അവിടെ ഒരുപാട് വില അല്ലേ, ഇത് ഒന്നിന് മുന്നൂറല്ലേ ആവണുള്ളൂ. അപ്പൊ അഞ്ചും ആറും ഏഴും പത്ത് പീസ് വരെ നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആരെ? തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് പതിനേഴ് പതിനേഴ് പൂജ്യം എട്ട്. അപ്പൊ ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഒരുപാട് ആളുകള് ആദ്യം ഇത് നിർത്തലാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ജനങ്ങൾ സമ്മതിച്ചില്ല. കാരണം ഇത് കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വില കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. പക്ഷെ കുറെ ആളുകൾ പറഞ്ഞത് ഇത് പഴയ സാധനമാണ്, ഏഹ് ഇതൊക്കെ പുതിയതാണ്. നമ്മളിത് ക്വാണ്ടിറ്റി വർദ്ധിപ്പിച്ചിട്ട് ലാഭം കുറച്ച് വിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പൊ എല്ലാവരുടെയും നല്ല സഹായ സഹകരണം ഉണ്ട്. നാട്ടുകാരായാലും നിങ്ങളെപ്പോലെയുള്ള വ്ളോഗർമാരാണ് ഇതിനെ എന്താണ് ലോകത്തെല്ലോടത്തും എത്തിച്ചത്. അതിന് അത് നാനൂറ് റുപ്യ. അപ്പൊ അതിന് എല്ലാ വ്ളോഗർമാർക്കും നന്ദിയുണ്ട്. പിന്നെ അതേ ഏ ആ വെള്ളിയാഴ്ച അതേപോലെ തന്നെ ഇനി പെരുന്നാളായിട്ട് കുറച്ച് ദിവസം ഉണ്ടാവും നാനൂറ്. ആ എല്ലാവർക്കും കിട്ടും. ആ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ഒരാഴ്ച ഇവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവരെയും സ്വാഗതം ചെയ്യണ് എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കടക്കാരെ ബുദ്ധിമുട്ടിക്കണില്ല. ആ കാരണം അവര് അവർക്കും കച്ചവടം വേണം, അതേപോലെ തന്നെ ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ട കച്ചവടക്കാർക്കും കച്ചവടം വേണം. ഇതേ പറയാനുള്ളൂ.
ഞങ്ങൾ ഇന്ന് ഡ്രസ്സിന്റെ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളേ. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഫോണിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് മെയിനായിട്ട് ഡ്രസ്സിന്റെ എടുക്കാനാണ് ഇന്ന് ഇവിടെ വീഡിയോസ് എടുക്കാനായിട്ടാണ് വന്നത്.
ഈ പാൻസിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ റേറ്റ് ആണ്.
തന്നെ പല ടൈപ്പിലെ കളറുകളുണ്ട്. അതുപോലെ തന്നെ പല സൈസിലുള്ള പാൻസിനും റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ റേറ്റ് തന്നെയാണ്. എല്ലാ കച്ചവടക്കാരുടെ അടുത്തും നല്ല അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട്.
ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ലൈക്ര മെറ്റീരിയൽ ആണ്.
പിന്നെ മെറ്റീരിയൽ നമ്മൾ ഈ റയോൺ ടൈപ്പിലെ ഡ്രസ്സുകളില്ലേ, റയോണ് അതുപോലെ ബനിയൻ ടൈപ്പിലുള്ള അങ്ങനത്തെ ഒരു മെറ്റീരിയൽസ് ആണ് വന്നേക്കണേ.
നമുക്ക് റേറ്റ് ഒക്കെ ചെറുതായിട്ടൊക്കെ ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങണ അമ്പത് രൂപ റേറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നേക്കണ വൺ ഫിഫ്റ്റി. മൂന്ന് പീസ് ആയിട്ട് എടുക്കുമ്പോ ത്രീ ഫിഫ്റ്റി.
പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഷർട്ടിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ റേറ്റ് നോക്കിയാലോ.
ഡ്രസ് എടുത്താലും റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. അപ്പൊ ഷർട്ടിന്റെ മെറ്റീരിയൽസ് ഒക്കെ നല്ല ബനിയൻ ക്ലോത്തിന്റെ, ബനിയൻ ക്ലോത്ത് അല്ലേ, ലൈക്ര മെറ്റീരിയൽ ആണ് വന്നേക്കണേ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്.
പാന്റ് ഇരുന്നൂറ് രൂപ. അടിച്ചാപ്പൊളി പാന്റ് ഇരുന്നൂറ് രൂപ. ജീൻസ് അഞ്ഞൂറ് രൂപ കിട്ടുന്ന ജീൻസ് ഇരുന്നൂറ് രൂപ.
ഇതിന്റെ ഷ- ഈ ഷർട്ടിന്റെ തുണി വന്നിട്ടുള്ള ലൈക്ര മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ കുറെ നാൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കോട്ടൺ ടൈപ്പ് ഒക്കെ ആവുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഈ നര നരയൊക്കെ വരും ഡ്രസ്സിനെ.
ജീൻസിനൊക്കെ റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്.
ഈ കടയിലാണെങ്കിൽ ജീൻസും പിന്നെ ഷർട്ടിന്റെ ഷർട്ടും ആണുള്ളത്. അതിൽ ഏതെടുത്താലും റേറ്റ് വരുന്ന ഇരുന്നൂറ് രൂപ റേറ്റ് തന്നെയാണ്. ഷർട്ടിന്റെ തുണിയൊക്കെ തയ്ക്കണ കൂലി മാത്രമേ വരൂ.
കൂലി റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഒക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്ന മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണ നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്.
ഇതിന്റെ കമ്പനി വന്നിട്ടുള്ള വി കെ സിന്റെ കമ്പനിയാണ്. അപ്പൊ നമുക്ക് റേറ്റ് ഒക്കെ ഇച്ചി കുറ ചെറുതായിട്ടൊക്കെ നമുക്ക് ബാർഗൈൻ ചെയ്തൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ ചെറിയ സൈസിൽ തുടർന്ന് വലിയ സൈസിലുള്ള ചെരുപ്പ് വരെ നമുക്ക് അവൈലബിൾ ആണ്. നൂറ് രൂപ തന്നെ കുറെ കളക്ഷനുകൾ ഉണ്ടായിരുന്നു. ഒറ്റ കളറിലെ ഷർട്ട് വരുന്നുണ്ട്, ചെക്കിന്റെ ഷർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ടുകളും ഇവിടെ വരുന്നുണ്ട്. ഇതിൽ തന്നെ ഫുൾ സ്ലീവും ഉണ്ട്, ഹാഫ് സ്ലീവും ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ ചില ഫ്രണ്ട്സ് ഒക്കെ കമന്റിൽ കൂടെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, ഇതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്തെ വഴിയോര കച്ചവടമാണ്.
ഈ മുണ്ടിനൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്.
മുണ്ടിൽ തന്നെ കുറെ കളക്ഷനുകളുണ്ട്. പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ കുറവാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, തിരൂരോട്ട് വന്നാൽ മതി. ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ, അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ തന്നെ ജെൻസിനുള്ള ഡ്രസ്സൊക്കെ ഇവിടുന്ന് എടുക്കാവുന്നതാണ്. ജീൻസിന് ഇരുന്നൂറ്, ടീഷർട്ടിന് ഇരുന്നൂറ്, അതുപോലെ തന്നെ ഷർട്ടിന് മുന്നൂറ്, ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്.
ഈ കാണുന്ന ജീൻസിന്റെ ഒക്കെ റേറ്റും കാര്യവും നമുക്ക് ചോദിച്ചറിഞ്ഞാലോ? ഇതിനൊക്കെ എത്ര ജീൻസിനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ജീൻസൊക്കെ ഇരുന്നൂറ് രൂപ ഉള്ളൂ.
ഇരുന്നൂറ് രൂപ.
ഏത് വേണമെങ്കിലും.
ഇതിൽ ഏത് ജീൻസ് എടുത്താലും റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. ഷർട്ടൊക്കെയോ?
ഷർട്ട് നൂറ്.
ഷർട്ട് ഈ കാണുന്ന ഷർട്ടിനൊക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്.
ഫ്രണ്ട്സ്, അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് കുറെ ഫ്രണ്ട്സ് ഒക്കെ തിരൂര് വന്നിങ്ങനെ സാധനങ്ങൾ വാങ്ങിയെന്നൊക്കെ കച്ചവടക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ചാനലിന്റെ പേരൊക്കെ പറഞ്ഞു എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കൊല്ലത്തുള്ള ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ഞങ്ങളുടെ വീഡിയോസ് കണ്ടതിന് ശേഷം ഇവിടെ വന്ന് പതിനഞ്ച് പീസ് ഷർട്ടും പിന്നെ ജീൻസും വാങ്ങിയെന്ന് ആ ഫ്രണ്ട് ഞങ്ങളോട് കമന്റിൽ കൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഒരുപാട് thanks ഉണ്ട്. ഈ ടോയിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് അമ്പത് രൂപ റേറ്റ് ആണ്. ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആണ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ടോയ്സിന് ഇതിനകത്ത് റേറ്റ് വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ.